പക്ഷെ റൂമൊക്കെ അങ്ങ് വൃത്തികേടായിട്ടിരിക്കുക. ഇന്നെങ്കിലും ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ആദ്യം തന്നെ ടേബിളിന്റെ മുകളിൽ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കണം. അത് കഴിഞ്ഞ് ബെഡ് റെഡിയാക്കണം. അതിനുശേഷം ഇവിടൊക്കെ ഒന്ന് തൂത്തുവാരി സെറ്റപ്പ് ആകണം. യെസ്. എന്താടി ഇങ്ങനെ നിന്ന് ആലോചിക്കുന്നേ? ഞാൻ റൂം വൃത്തിയാക്കാൻ പോവാ. ആ, അങ്ങനെ നല്ല കാര്യങ്ങൾ വല്ലതും ചെയ്യ്. ഞാൻ എത്ര നാളായിട്ട് പറയുവാ, ഇപ്പോഴെങ്കിലും ഒരു ബോധം വന്നല്ലോ. വൃത്തിയാക്ക് വൃത്തിയാക്ക്. ദേ ആ ബെഡ്ഷീറ്റ് ഒക്കെ ഒന്ന് മര്യാദയ്ക്ക് നേരെ പിടിച്ച് ദാ ആ ടേബിളിന്റെ മുകളിൽ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ മര്യാദയ്ക്ക് എവിടെയെങ്കിലും എടുത്ത് വെച്ചിട്ട് ഇവിടൊക്കെ ഒന്ന് തൂത്തുവാരി കഴുകി വൃത്തിയാക്കിയിട്. ദാ ആ മേളിലുള്ള ചെലന്തി വലയൊക്കെ ഒന്ന് കളാ. ഓ, ഇതൊക്കെ ഞാൻ ചെയ്യത്തില്ലേ? ചെയ്യാൻ പോകുന്ന എന്നോട് എന്തിനാ ഇങ്ങനെ വന്ന് പറയുന്നേ? അപ്പൊ എനിക്ക് ചെയ്യാനുള്ള താല്പര്യം പോകത്തില്ലേ? ഞാൻ ഇനി ഒന്നും ചെയ്യുന്നില്ല, പോ. അയ്യോ, നാളെ എക്സാമാ, എന്തെങ്കിലുമൊക്കെ വായിച്ചിട്ട് പോവാം. ഇല്ലെങ്കിൽ ഒന്നും അറിയാണ്ട് വായി നോക്കിയിരിക്കേണ്ടി വരും. എവിടുന്ന് തുടങ്ങണം? ഏതെങ്കിലും ചെറിയ ചാപ്റ്ററിൽ നിന്ന് തുടങ്ങാം. ആ, പഠിക്കാനിരുന്നോ? പഠിക്കാനാണോ അതോ ചുമ്മാ ബുക്ക് തുറന്നു വെച്ചിരിക്കുന്നതാണോ? ആ, പഠിക്ക് പഠിക്ക്. ഇന്നെങ്കിലും ബുക്കൊന്ന് തുറന്ന് നോക്കിയല്ലോ, അത് കണ്ടാ മതി. ഞാനിനി പഠിക്കുന്നില്ല, എനിക്ക് പഠിക്കാനുള്ള മൂട് പോയി. ഒരു ഷേക്ക് ഉണ്ടാക്കിയാലോ? കുറച്ച് ബൂസ്റ്റും കുറച്ച് കുഞ്ഞിപ്പഴവും പാലും ഒക്കെ ഒഴിച്ചൊരു ഷേക്ക് ഉണ്ടാക്കാം. ആഹാ, അടുക്കള കയറിയോ? വല്ലതും തിന്നാനുണ്ടോ നോക്കാൻ കയറിയതാണോ? അല്ല, ഞാൻ ബൂസ്റ്റ് ഷേക്ക് ഉണ്ടാക്കാൻ പോവാ. ആ, അങ്ങനെ എന്തേലും ഒക്കെ ഒന്ന് സ്വയം ഉണ്ടാക്കി പഠിക്ക്. എപ്പോഴും ഇതൊക്കെ ഞാൻ തന്നെയല്ലേ ഉണ്ടാക്കി തരുന്നേ. ഇങ്ങനെയൊക്കെയാ ഓരോന്നുണ്ടാക്കി പഠിക്കുന്നേ. അമ്മേ, ഞാൻ എപ്പോഴും പറഞ്ഞിട്ടില്ലേ ഇങ്ങനെ വന്ന് പറയല്ലെന്ന്? ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കുള്ള മൂടും കൂടെ പോവും.